നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വന്തം മൈതാനത്ത് വോൾസിനോട് പൊട്ടിയിരിക്കുന്നു യുണൈറ്റഡ് നാണക്കേടിൻ്റെ പടുകുഴിയിൽ. ഏയ്, കളി കണ്ടിട്ട് പറയടോ, യുണൈറ്റഡാ നന്നായി കളിച്ചത്. പറയാൻ ആളുണ്ട്, കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി. പക്ഷേ ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കളി തോറ്റ പോയിന്റ് ഇല്ല. കളി നന്നായി കളിച്ചത് കൊണ്ട് കാര്യമില്ല, ഗോളടിക്കണം, അല്ലെങ്കിൽ പണി കിട്ടും എന്ന് പറയുന്നു അവരുടെ കോച്ച് Ruben Amorim തന്നെ. അമോറിമിനേക്കാൾ വലിയ യുണൈറ്റഡ് ഭക്തിയൊന്നും ഇവിടെ ഇവിടെ ആരും കാണിക്കുന്നതിൽ അർത്ഥമൊന്നുമില്ല. അമോറിം പറയുന്നു, "It's really frustrating. Wolves അവർക്ക് കിട്ടിയ ഒറ്റ അവസരം, ആ ഓപ്പർച്യൂണിറ്റി മുതലെടുത്ത് ഗോൾ അടിച്ചു. നമ്മളോ, നമുക്ക് അവസരങ്ങൾ കിട്ടിയിട്ട് അത് സ്കോർ ചെയ്തില്ലെങ്കിൽ you are not going to win games" എന്ന് Ruben Amorim പറയുന്നു. അവരുടെ കോച്ചാണത് പറയുന്നത്. ഏകപക്ഷീയമായ ഒറ്റ ഗോളിൻ്റെ വിജയമാണ് വോൾസ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് മേൽ നേടിയിരിക്കുന്നത്. എഴുപത്തി ഏഴാമത്തെ മിനിറ്റിൽ സറാബിയ നേടിയ ഗോളാണ് വോൾസിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. ഇത് ഇത് യുണൈറ്റഡിനും അതുപോലെ തന്നെ വോൾസിനും ചരിത്രം പിറന്ന മത്സരങ്ങളാണ്. വോൾസ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് എൺപത് സീസണിന് ശേഷം ആദ്യമായിട്ടാണ് ലീഗിൽ യുണൈറ്റഡിനെതിരെ ഡബിൾ സ്വന്തമാക്കുന്നത്, രണ്ട് മത്സരങ്ങളും വിജയിക്കുന്നത്. എത്ര പതിറ്റാണ്ടുകളിലെ റെക്കോർഡാണ് അവർ തിരുത്തി കുറിക്കുന്നത്! കഴിഞ്ഞില്ല, ഇനി കേൾക്കുക. നാണക്കേടിൻ്റെ പടുകുഴി എന്ന് വെറുതെ പറയുന്നതല്ല. Manchester United have lost fifteen league games in a single season for the first time ever in the Premier League. Premier League era തുടങ്ങിയിട്ട് ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു സീസണിൽ യുണൈറ്റഡ് പതിനഞ്ച് കളികൾ പരാജയപ്പെടുന്നത്. And they are guaranteed to finish twenty twenty four twenty five with their worst ever points total in a Premier League campaign. ഈ സീസൺ അവസാനിക്കുമ്പോൾ ചരിത്രത്തിൽ അവർക്ക് ലഭിച്ച ഏറ്റവും മോശം പോയിന്റ് നിലവാരമായിരിക്കും, പോയിന്റ് ടാലിയായിരിക്കും ഇത്തവണ ഉണ്ടാവുക എന്നതും ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. മുപ്പത്തിമൂന്ന് കളികൾ, പതിനഞ്ച് കളി തോറ്റു, പത്തേ പത്ത് വിജയം, എട്ട് സമനില, മുപ്പത്തെട്ട് പോയിന്റോടെ പതിനാലാം സ്ഥാനത്താണ് അവർ നിൽക്കുന്നത്. പിന്നെ ഇനി എന്ത് പറഞ്ഞിട്ടെന്താ? ഇത് നാണക്കേടിൻ്റെ പടുകുഴി തന്നെയാണെന്ന് മനസ്സിലാക്കടോ. കഴിഞ്ഞില്ല, ഇനി വോൾസിൻ്റെ കാര്യത്തിലേക്ക് വരികയാണ്. Wolves Wolves have won five consecutive top flight league games for the first time in fifty five years. അൻപത്തഞ്ച് വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് വോൾസ് ടോപ്പ് ഫ്ലൈറ്റ് ലീഗ് മത്സരങ്ങളിൽ അഞ്ച് മത്സരങ്ങൾ തുടർച്ചയായിട്ട് വിജയിക്കുന്നത്. It is the first time they have done the league double over Manchester United since nineteen eighty. So ചരിത്രം പിറന്നു. വോൾസിന് അഭിമാനിക്കാവുന്ന ചരിത്രമാണെങ്കിൽ യുണൈറ്റഡിന് ഇന്ന് പിറന്ന ചരിത്രം നാണക്കേടിൻ്റെതാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.